പ്രിയമുള്ളവരെ, Rafi adoor. അപ്പോൾ ഗൈസ്, നിങ്ങൾ ലാസ്റ്റ് കണ്ട വീഡിയോ നമ്മുടെ ട്രക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു കുറച്ചൊരു വീഡിയോ ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു കുറച്ച് മിനിറ്റത്തേക്കേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മളപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ടൊരു ബീച്ചുണ്ട് കേട്ടോ. അവിടുന്ന് ഒരു 40 കിലോമീറ്റർ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ സൂറെന്ന് പറയുന്ന സ്ഥലത്ത് വാദിഷാബ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ അടുത്തായിട്ടൊരു ബീച്ചുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ബീച്ചാണ്. ബീച്ചിൻ്റെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സമയം മാറുന്ന ബീച്ച്. ഇത് അങ്ങനത്തെ സമയം മാറുന്ന ഒരു ബീച്ചല്ല. നമുക്ക് മുകളിൽ നിന്നാലേ ബീച്ച് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഭൂമിക്കടിയിലോട്ടൊന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലം കിട്ടും, നല്ലൊരു സ്പോട്ട് കിട്ടും കേട്ടോ. കിടിലൻ സ്പോട്ടാണ്. ആ ഒരു സ്പോട്ട് കാണിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. ഒരു കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ആ സ്പോട്ടിലേക്ക് ഒന്ന് പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇതാണ് ആ ഒരു ബീച്ച് കേട്ടോ. ഇവിടെ കുറേ പേര് നിന്നിട്ട് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ച് പേര് താമസിക്കുന്നുണ്ട് ടെൻ്റ് അടിച്ചിട്ട്. ഓക്കെ, ഈ ഒരു ബീച്ചിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആ സൈഡിലൊക്കെ ആണെങ്കിൽ ഭയങ്കര വ്യൂസ് കേട്ടോ, ഭയങ്കര കിടിലൻ സീനറി കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഭൂമിക്കടിയിലേക്ക് പോവാണ്. ഭൂമിക്കടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു സംഭവം കിട്ടും. ഇതാ ഈ വഴി നമുക്ക് ഇറങ്ങാൻ പറ്റും. നമ്മളങ്ങനെ ഈ വഴി ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മളങ്ങനെ ഈ വഴി ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇതാ നമ്മളിപ്പോൾ ഭൂമിക്കടിയിലേക്ക് പോവാണ്. ഒരു ബീച്ച് കാണാൻ വേണ്ടിയിട്ട് ഭൂമിക്കടിയിലേക്ക് പോവാണ് കേട്ടോ. കിടിലൻ സ്പോട്ടാ മച്ചാന്മാരെ, കിടിലൻ സ്പോട്ട്. കുറച്ച് റിസ്ക് ആണ് ഇറങ്ങാൻ. സ്റ്റെപ്പ് പോലൊക്കെ ഉണ്ട്, അങ്ങോട്ട് വലിയ വിഷയമില്ല കേട്ടോ. നല്ല പൊളപ്പൻ സ്പോട്ടാണ്. ആഹാ, എന്താ രസം നോക്കണേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ വ്യൂ. കല്ലൊക്കെ ഇളകുന്നുണ്ട്. ഞാൻ ഒരു വ്യൂ കാണിച്ചു തരാം. ആ അടിപൊളി. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രണ്ട് വശം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഹാർട്ട് ഷേപ്ഡ് ബീച്ച് എന്നാണ് പറയപ്പെടുന്നത്. Heart shaped beach. Okay, ഇതാ ഇത് കണ്ടാ അടിപൊളിയല്ലേ? യാ നൈസല്ലേ ഇത് സംഭവം, പൊളി. ഇതാ ഈ വഴി നമ്മൾ ഇറങ്ങി വന്നു കേട്ടോ. ഈ വഴി ഇറങ്ങി വന്നേ. പൊളി മൈൻഡ്. ഇതാണ് ഹാർട്ട് ഷേപ്ഡ് ബീച്ച്. ഇനി നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്തെ വ്യൂസ് കണ്ടില്ലേ, ഇവിടെ സുഖമായിട്ട് വന്ന് നിൽക്കാം. ഇതാ ഇവിടെ ഒരു പ്രശ്നമില്ല. വലിയ മീനുകളൊക്കെ ഓടുന്ന കാണാൻ പറ്റും കേട്ടോ. വലിയ വലിയ മീനുകളൊക്കെ ഓടുന്ന കാണാൻ പറ്റും.
ബീച്ചാണ്. ഇതാണ് ഹാർട്ട് ഷേപ്പ്ഡ് ബീച്ച്. നിൽക്കണ്ട, ഇതാണ് സംഭവം. നമ്മളെ ഈ ഊട്ടേ കൂടെ ഇറങ്ങി വന്നത്. ഇവിടെ കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്, ഇതാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ എല്ലാം ഓപ്പോസിറ്റ് സൈഡിലെല്ലാം ഇരുന്നിട്ട് ചൂണ്ടയിടലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ മച്ചാൻ കിഡിലൻ ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്, ഹാർട്ട് ഷേപ്പ്ഡ് ബീച്ച്. പക്ഷെ വൈകുന്നേരം, ഇപ്പം ഞാൻ ഉച്ച സമയമായി കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടല്ലോ നൈസ് കാറ്റും കൊണ്ട് താണ്ട ഈ സംഭവം ഈ ഗുഹയ്ക്കുള്ളിൽ ഇങ്ങനെ ഇരിക്കാം. അമ്മാതിരി വൈബ് കിട്ടുന്നൊരു സ്ഥലം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പോൾ കഴിഞ്ഞ വട്ടം നമുക്ക് ആ വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയില്ല. ഓക്കെ, 2 എപ്പിസോഡാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എന്ത് നൈസ് സ്ഥലം, ഒന്നും പറയാനില്ല. ഇത് ഒടിഞ്ഞപ്പോഴാണ് വീഴുന്നത് അറിയത്തില്ല, വീഴത്തില്ല. പക്ഷേ അതാണ് അതിൻ്റെ ഒരു ഇത്. പക്ഷെ രണ്ട് ഭാഗത്ത് ഇച്ചിരി ഇച്ചിരി കട്ടിങ് ഉണ്ട്, വീഴാൻ സാധ്യതയും ഉണ്ട്. ഇപ്പോൾ ഭൂമിക്കടിയിലെ ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെ ഗൈസ് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാനിവിടെ ഇന്നപ്പോട്ടോ ഭയങ്കര കാറ്റ്. സംഭവം എന്താണെന്ന് മനസ്സിലായിക്കില്ല. ദാ ഈ വഴി ഊട്ടയാണ് കേട്ടോ. ആ തിരമാല അടിക്കും തോറും ഇവിടുന്ന് പടക്കൂന്നൊരു ഭയങ്കര സൗണ്ടിൽ, അതുപോലെ തന്നെ ഭയങ്കര കാറ്റ്. ദാ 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 ഭയങ്കരമായിട്ട് കാറ്റ് വരുന്നുണ്ട് ഇതുവഴി. എന്ത് രസമാണ് നോക്കി ഇവിടെ നിൽക്കുമ്പോൾ. എൻ്റെ ഇവിടെ ഇങ്ങനെ നല്ലതായിട്ട് കാറ്റിങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് രസമുണ്ടെന്ന് അറിയാമോ? ഓ, ഈ തിരമാല ഇതിൻ്റെ അടിയിൽ കൂടെ വരുന്നത്. അപ്പൊ ഇവിടെ തിരമാല അടിക്കുമ്പോൾ ഇതുവഴി ഇങ്ങനെ ഭയങ്കരമായിട്ട് കാറ്റടിച്ചു കയറുക. എന്ത് രസമുണ്ട്, കിട്ടില്ല സ്ഥലല്ലേ ഗൈസ്. എന്ത് രസമുണ്ടെന്ന് നോക്കി, അടിപൊളി സ്ഥലം, പൊളി, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അമ്മാതിരി സ്ഥലം. ആ നമുക്കിനി പിടിച്ച് പിടിച്ച് മേളിലോട്ട് കയറണം കേട്ടോ. കയറാം, നമുക്ക് എന്തായാലും കയറാം, വലിയ കുഴപ്പമൊന്നുമില്ല, കയറാൻ പറ്റും. ഇവിടെ പിന്നെ സ്റ്റെപ്പ് പോലെയാണ് സംഭവം. അമ്മോ, നമ്മൾ കയറുവാണേ. എല്ലാം സീനവിടെ മുകളിലെത്തിയാ. യെസ്, ഹായ്. അവരെല്ലാം ചൂണ്ടയിടുന്ന ടീമാട്ടോ. അപ്പോഴേ ഗൈസ്, ഇതാണ് ഈ ബീച്ചിലെ കാഴ്ച കേട്ടോ. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണിത്, അതുകൊണ്ടാണ് ഈ വീഡിയോ കുറച്ച് ഷോർട്ടായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. എന്നാലേ നമുക്ക് പ്രവാസമൊക്കെ വിട്ടിട്ട് നാട്ടിൽ വന്ന് നിന്നിട്ട് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന വരെ ബൈ.